Keralam ഭീകരവാദികളുടെ കളിത്തൊട്ടിലാകുന്നത് തുറന്നു പറയാൻ പലരും മടിച്ചപ്പോൾ നിർഭയം ആ ദൗത്യം ഏറ്റെടുത്ത് സത്യം തുറന്നു കാട്ടാൻ മുന്നിട്ടിറങ്ങിയ മലയാളത്തിലെ ഒരേ ഒരു ദൃശ്യമാധ്യമം ജനം ടി വിയാണ് എന്ന് ഞങ്ങൾ അഭിമാനത്തോടെ പറയും. അബു താഹിർ എന്ന മലയാളി ഭീകരന്റെ വാർത്ത ജനം ടി വി പുറത്തു കൊണ്ടുവന്നപ്പോൾ പലരും നെറ്റിച്ചുളിച്ചു. ഞങ്ങൾ പറഞ്ഞതാണ് യാഥാർത്ഥ്യമെന്ന സത്യം വൈകിയാണെങ്കിലും എല്ലാവരും തിരിച്ചറിഞ്ഞു, അത് ഏറ്റെടുത്തു. പോപ്പുലർ ഫ്രണ്ട് ഭീകര സംഘടനയാണെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോഴും ഇതേ പരിഹാസം പല കോണുകളിലും ഞങ്ങൾ കണ്ടു. മുഖം മൂടിയിട്ട ഭീകരത തുറന്നുകാട്ടിയ ഞങ്ങളുടെ വാർത്തകൾ കാണാം.
ജിഹാദി സംഘടിത നീക്കങ്ങൾ ചോദ്യം ചെയ്താൽ മതേതരത്വം തകരുമെന്ന മൂഢവിശ്വാസത്തിലായിരുന്നു കേരളത്തിലെ മറ്റു മാധ്യമങ്ങൾ. അവർക്ക് മുന്നിൽ ചങ്കൂറ്റത്തോടെ തെളിവ് സഹിതം സത്യം വിളിച്ചു പറയാൻ ടീം ജനം ഉറച്ചു നിന്നു. കേരളത്തിൽ പിടിമുറുക്കിയ ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ലീപ്പർ സെല്ലുകളെ തുറന്നു കാട്ടിയായിരുന്നു ജനത്തിന്റെ തുടക്കം.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് അൽ ഖ്വയ്ദ ചാവേർ അബു താഹിർ വീണ്ടും ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടത്.
ഐ എസിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്താനുള്ള വിളനിലമായി ഈ കൊച്ചു കേരളം മാറിയെന്ന യാഥാർത്ഥ്യം മലയാളി തിരിച്ചറിഞ്ഞതും ജനം ടി വിയിലൂടെ. ഐ എസിലേക്ക് ആദ്യമായി പോയ മലയാളിയെ തുറന്നു കാട്ടിയതും ജനം തന്നെ. അഖിലയ്ക്ക് ഒരു ദിവസം കൊണ്ട് തോന്നിയ വെളിപാടല്ല മതം മാറ്റം എന്ന സത്യം മലയാളി തിരിച്ചറിഞ്ഞത് ജനത്തിലൂടെ. കോടതി വിധിയെപ്പോലും വെല്ലുവിളിച്ച് ജിഹാദികൾ നടുറോഡിൽ പരസ്യമായി കൊലവിളി നടത്തിയത് ജനങ്ങളിലേക്കെത്തിക്കാനും ജനത്തിന്റെ ക്യാമറ കണ്ണുകൾക്ക് സാധിച്ചു.
നിർദ്ദേശത്തിന്റെ അടിസ്ഥാനം മാത്രം മതി ഇത് തകർത്തുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോകും.
ലവ് ജിഹാദ് എന്ന സംഘടിത വിഷസർപ്പം എത്രത്തോളം കേരളത്തെ വിഴുങ്ങിയെന്ന സത്യം തിരിച്ചറിഞ്ഞതും ജനത്തിലൂടെ. ഇതര മാധ്യമങ്ങൾ വെള്ളപൂശാനിറങ്ങിയപ്പോൾ ജനം തെളിവുകൾ നിരത്തിയും ഇരകൾക്ക് വേദിയൊരുക്കിയും ജിഹാദികളുടെ കണ്ണിലെ കരടായി. ഐ എസിന്റെ ഭീഷണി പോലും ജനത്തിനു നേരെ തിരിഞ്ഞതും വെറുതെയല്ല.
ഇവൻ നിങ്ങളുടെ ചാനലിലേക്ക് ത്രെട്ട് വന്നു.
യെസ്.
ഞാൻ ഞാൻ തന്നെ അറിയിച്ചല്ലോ.
യെസ്.
ഭക്ഷണത്തിലും മതം കലർത്തി ജിഹാദിനു വേണ്ടി ഭീകരർ മുറവിളി കൂട്ടിയപ്പോൾ ജനം വെറുതെയിരുന്നില്ല. തുപ്പല് ചേർന്ന ഭക്ഷണം വേണ്ടെന്ന മലയാളി ബോധ്യത്തിനു പിന്നിലും ജനത്തിന്റെ സ്വാധീനം ചെറുതല്ല. പൗരത്വ നിയമത്തിൽ പച്ചയായ നുണ പറഞ്ഞ് ജിഹാദികളെ പ്രീണിപ്പിക്കാൻ ഇടതനും വലതനും ശ്രമിച്ചപ്പോൾ ജനം സത്യം വിളിച്ചു പറഞ്ഞ് പ്രതിരോധം തീർത്തു. രാജ്യതലസ്ഥാനത്തടക്കം അരങ്ങേറിയ കലാപങ്ങൾക്ക് പിന്നിലെ സംഘടിത മതമൗലികവാദികളെ ജനം തുറന്നുകാട്ടി.
മാധ്യമപ്രവർത്തനം പോലും ഭീകരതയ്ക്ക് മറയാക്കിയ സഹപ്രവർത്തകരെ പോലും ജനം ചൂണ്ടിക്കാട്ടി. സത്യം ഭയന്നപ്പോൾ വിലക്കിയും അധിക്ഷേപിച്ചും ഭീഷണിപ്പെടുത്തിയും ജനത്തെ ഇല്ലാതാക്കാൻ ജിഹാദി ഭീകരർ ശ്രമിച്ചപ്പോൾ ജാതിക്കും മതത്തിനുമപ്പുറം ദേശീയവാദികൾ ജനത്തെ നെഞ്ചോട് ചേർത്തു നിർത്തി. ആ ശക്തിയുടെ കരുത്തിൽ കേരളം മറ്റൊരു പഴയ കശ്മീരാക്കാനുള്ള ജിഹാദികളുടെ സംഘടിത നീക്കങ്ങൾക്കെതിരെ ജനമിനിയും ശക്തമായി നിലയുറപ്പിക്കും. കാരണം ഞങ്ങൾക്ക് വലുത് ഭാരതം മാത്രമാണ്.